എൻ്റെ പേര് അമ്പിളിമോൾ. ഞാൻ വരുന്നത് കോട്ടയം ജില്ലയിൽ മുണ്ടക്കയം മാങ്ങാപ്പട്ടയിൽ നിന്നാണ്. ഞാൻ നേഴ്സിംഗ് പഠിച്ച് കഴിഞ്ഞ് രണ്ടായിരത്തി ഒമ്പതിൽ പാസ് ഔട്ടായതാണ്. പാസ് ഔട്ടായതിന് ശേഷം വിദേശത്തേക്ക് ഉള്ള ജോലിക്ക് വേണ്ടി രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ശ്രമിക്കുന്നതായിരുന്നു. പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂ എല്ലാം പാസ്സാവും, പക്ഷേ പല തടസ്സങ്ങൾ കാരണം അത് നടക്കുന്നില്ലായിരുന്നു. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കാരണം പല പലതും എനിക്ക് കയറിപ്പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേനും ഒരു ജപ്പാൻ്റെ പിന്നെ ഇൻ്റർവ്യൂ വന്നു. അപ്പോൾ അതിന് അറ്റൻഡ് ചെയ്യണമെങ്കിൽ ജപ്പാൻ ലാംഗ്വേജ് പഠിക്കണമായിരുന്നു. അങ്ങനെ പഠിക്കാൻ പോയപ്പം എറണാകുളത്തൊരു ഹോസ്റ്റലിൽ നിന്നാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഒരു കൃപാസനം പത്രം എൻ്റെ റൂംമേറ്റായ ചേച്ചിക്ക് കിട്ടി. അപ്പോൾ ചേച്ചിയാണ് എന്നോട് പറഞ്ഞത് നമുക്ക് കൃപാസനത്തിൽ പോയി ഉട ഒരു ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു എൻ വീട്ടിലെ അമ്മയോട് ഞാൻ പറയട്ടെ, അമ്മയോട് പറഞ്ഞിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞു. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ എൻ്റെ വീട്ടിൽ, വേറെ സഹായത്തിന് ആരുമില്ല. അങ്ങനെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം പതിനാറാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ അമ്മയ്ക്ക് നിയോഗം വെച്ചത് എൻ്റെ ജോലിയുടെ കാര്യത്തിന് വേണ്ടിയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് ആയപ്പോഴത്തേനും എനിക്ക് ഖത്തറിന് വേണ്ടിയിട്ട് ഒരു ക്ലിനിക്കിലോട്ട് പിന്നെ ഇൻ്റർവ്യൂ ഉണ്ട്, എല്ലാം സെലക്ഷനായെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആറേഴ് പേരുണ്ടായിരുന്നു. ആറേഴ് പേരുണ്ടായിരുന്നതിൽ അവർക്കെല്ലാം വിസയും ടിക്കറ്റും എല്ലാം വന്ന് നവംബർ മാസം രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ആയപ്പോഴത്തേനും അവർ പോയി. പക്ഷേ എനിക്ക് ടിക്കറ്റ് മാത്രം കിട്ടിയിട്ടില്ല. അവർ പോയി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ടിക്കറ്റ് വരുന്നത്. അങ്ങനെ ടിക്കറ്റ് വന്നപ്പം അവർ പോയിട്ടാണെങ്കിൽ പിന്നെ ഖത്തറിൽ ക്ലിനിക്കാണെന്നും പറഞ്ഞ് കൊണ്ടുപോയി. പക്ഷേ അവർ പറഞ്ഞു കെയർ ഗീവറായിട്ടൊക്കെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ അവരെന്നെ വിളിച്ചു പറഞ്ഞു പോരണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരുപാട് വിഷമം തോന്നി. പക്ഷേ എൻ്റെ അമ്മയോട് അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു. അതിന് ശേഷം രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴത്തേന് എനിക്ക് മിനിസ്ട്രിയുടെ ഒമാൻ മിനിസ്ട്രിയുടെ ഇൻ്റർവ്യൂ വരുന്നുണ്ടെന്ന് ഒരു ഏജൻസി വിളിച്ചു പറഞ്ഞു. അപ്പം അത് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സൗദിയുടെ കുറേ ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ ആ ഏജൻസിക്കാർ തന്നെ പറയുന്നുണ്ട് കൂടുതൽ ഏജൻസിക്കാർ തന്നെ പറയുന്നുണ്ട് സാലറി കൂടുതലുള്ളതിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാം, അപ്പോൾ ഇൻ്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഒമാൻ എം ഒ എച്ച് വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞ് ഇരുന്നപ്പം പറഞ്ഞു ഇൻ്റർവ്യൂ ഇല്ല, സി വി സെലക്ഷൻ മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ സി വി സെലക്ഷൻ ഉള്ളെന്ന് പറഞ്ഞ് സി വി സെലക്റ്റായി കിട്ടി.
ഓഗസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴത്തേനും അത് റെഡിയായി. അത് കഴിഞ്ഞ് നവംബർ മാസം ആയപ്പോഴത്തേനും രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ആയപ്പോഴത്തേനും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന എല്ലാവർക്കും വിസയും എല്ലാം വന്നു. പക്ഷേ എൻ്റെ വിസ മാത്രം വന്നിട്ടില്ല. അപ്പം ഞാൻ പിന്നെ ഏജൻസി വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അമ്പിളിയുടെ വിസയ്ക്ക് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. അന്നൊരു ഫ്രൈഡേ ആയിരുന്നു, ഫ്രൈഡേ ഹോളിഡേ ആണ്. അപ്പം ഏജൻസിയിലെ സാർ അവിടെ ഉണ്ട്, സാറ് വന്ന് ചോദിക്കട്ടെ, മിനിസ്ട്രി പോയി ചോദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്താ പറ്റിയെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയി സാറ് പോയി ചോദിച്ചു കഴിഞ്ഞപ്പം അവർ പറഞ്ഞു ആ കോ പിന്നെ കോവിഡിൻ്റെ സമയമൊക്കെ ആയതുകൊണ്ട് പിന്നെ കുറേ പിള്ളേർ അത് ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്ത കൂടെ അമ്പിളിയുടെ ഫയലും മാറിപ്പോയതാ, അറിയാതെ മാറിയതാന്ന് പറഞ്ഞു. അന്ന് അപ്പോഴാണെങ്കിൽ ആ ഏജൻസിയിലുണ്ടായിരുന്ന ശ്രുതി എന്ന് പറയുന്ന എൻ്റെ ആ ചേച്ചി പറഞ്ഞു, അമ്പിളി അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ ഒരിക്കലും കൈവിടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ആയപ്പം പിന്നെ എനിക്ക് വിസയും ടിക്കറ്റും കൂടെ ഒന്നിച്ച് വന്നു. അന്ന് അന്ന് പോകാനായിട്ട് ഇരുപത്തഞ്ചാം തീയതി ആദ്യം പോകണമെന്ന് പറഞ്ഞു. പക്ഷേ ഇരുപത്തഞ്ചാം തീയതി അത് കഴിഞ്ഞ് അവർ പറഞ്ഞു ഇല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി അഞ്ചാം തീയതി പോയാൽ മതിയെന്നും പറഞ്ഞ് ടിക്കറ്റ് മാറ്റി തന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ആറാം തീയതി ഞാൻ ജോലി പ്രവേശിച്ചു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് മിനിസ്ട്രിയുടെ റോയൽ ഹോസ്പിറ്റലാണ് എനിക്ക് കിട്ടിയത് കിട്ടിയത് പക്ഷേ അന്നേരം കോവിഡ് കൂടിയതുകൊണ്ട് അവർ പറഞ്ഞു വേറൊരു ഹോസ്പിറ്റൽ അവർ ഓപ്പൺ ചെയ്യുവാണ്, അവിടെ ജോ കയറണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞങ്ങൾ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കുറേ പേര് തൊണ്ണൂറ്റാറ് പേരുണ്ടായിരുന്നു. ഞങ്ങളെല്ലാ കോവിഡ് ഡ്യൂട്ടിക്ക് ചെയ്യേണ്ടി വന്നു. ചെയ്ത് കോവിഡ് ഡ്യൂട്ടി ചെയ്തെങ്കിലും ഞങ്ങളുടെ സ്റ്റാഫിന് ആർക്കും കോവിഡ് വന്നൊന്നുമില്ല. അവിടെ എല്ലാം അമ്മ അനുഗ്രഹിച്ചു. പക്ഷേ അതിന് ശേഷം കോവിഡൊക്കെ തീർന്നതിന് ശേഷം അവർ മിനിസ്ട്രിയിൽ നിന്ന് തന്നെ ഡയറക്റ്റ് പറഞ്ഞു, നിങ്ങൾ കുറച്ച് ദിവസം കോവിഡ് വാക്സിൻ കൊടുക്കാനായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കോവിഡ് വാക്സിൻ കൊടുത്തിട്ടില്ല, കാരണം അതിന് ഞങ്ങൾക്ക് അങ്ങനെ പ്രാക്ടീസ് ആയിട്ടില്ലല്ലോ ഞാൻ എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു അത് സാരമില്ല, നിങ്ങളെ ഞങ്ങൾ പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ പോയതിൽ ആറ് പേര് മാത്രം അവിടെ വിളിച്ച് അപ്പം ഞങ്ങൾ കോവിഡ് വാക്സിൻ കൊടുക്കാനായിട്ട് കയറി. അങ്ങനെ ആറ് മാസം അവിടെ നിന്നു. അതിന് ശേഷം അവർ മിനിസ്ട്രിയുടെ തന്നെ ഡയറക്റ്റ് പിന്നെ റീനൽ ഡയാലിസിസ് സെൻറ്ററിൽ പിന്നെ ഇപ്പം ഡയാലിസിസ് ടെക്നീഷ്യന്മാരുടെ ജോലിയാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. അതായത് എനിക്ക് ഡയാലിസിസ് ടെക്നീഷ്യനായിട്ട് അവർ തന്നെ ജോലി തന്ന് അവർ തന്നെ പഠിപ്പിച്ച് അവിടെയാണിപ്പം ഞാൻ ജോലി ചെയ്യുന്നത്. അങ്ങനെ രണ്ട് വർഷത്തിന് ശേഷം ഞാൻ ഈ ജനുവരി ഇരുപത്തൊമ്പതാം തീയതി വന്നു. മുപ്പത്തൊന്നാം തീയതി വന്ന് ഉടമ്പടി പുതുക്കി. അപ്പോൾ കൊച്ചച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു, അച്ഛനെ കണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞോളാമെന്ന് പറഞ്ഞു. അടുത്ത ശനിയാഴ്ച മാർച്ച് നാലാം തീയതി ഞാൻ തിരിച്ചു പോവുകയാണ്. അപ്പം അമ്മയ്ക്ക് ഒരായിരം നന്ദി ഞാൻ പറയുന്നു. പിന്നെ ആണെങ്കിൽ എൻ്റെ സ്ഥലം കെ എസ് എഫ് ഇയിൽ രണ്ടായിരത്തി പ പതിമൂന്നിൽ വെച്ചതാണ്. ചിട്ടി ഉണ്ടായിരുന്നു. അമ്മ ചിട്ടിക്ക് വേണ്ടിയിട്ട് ആ സ്ഥലം പ പട്ടയം പണയം വെച്ചായിരുന്നു. അത് സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ഞങ്ങൾക്ക് എടുക്കാൻ പറ്റാതെ വന്നു. പിന്നെ അങ്ങനെ ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു. കുറേ എല്ലാം കടങ്ങളെല്ലാം വീടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബറൊക്കെ ആയപ്പോഴത്തേനും കെ എസ് എഫ് ഇക്കാർ വന്ന് വീട്ടിൽ വന്നിട്ട് അമ്മയോട് പറഞ്ഞു, ജപ്തി നടപടിയായി, ജപ്തി ചെയ്യാൻ പോവുകയാണ് സ്ഥലമെന്ന് പറഞ്ഞു. അപ്പോൾ വില്ലേജ് ഓഫീസിലെല്ലാം പറഞ്ഞു. അപ്പോൾ അമ്മ അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, റവന്യൂ റിക്കവറി ഓഫീസ് കോട്ടയത്ത് കഞ്ഞിക്കുഴി ചെന്ന് നിങ്ങൾ നേരിട്ട് സംസാരിക്കണം, ക്യാഷ് അടയ്ക്കാൻ അവർ സമ്മതിക്കത്തില്ല, ക്യാഷ് അടിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ജപ്തിയാന്ന് പറഞ്ഞു. അങ്ങനെ ചെന്ന് പറഞ്ഞപ്പോഴാണെങ്കിൽ പിന്നെ അമ്മ എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ അവിടെ പോയിന്ന് സംസാരിക്കാൻ പറഞ്ഞു. അപ്പം ഇവിടുന്ന് കൊണ്ടുപോയ കാശ് രൂപം ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഉടമ്പടി കാശ് രൂപം അല്ലാതെ ഇവിടുന്ന് മേടിച്ച കാശ് രൂപം ഉണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ അമ്മയുടെ കയ്യിൽ ഉപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അമ്മ അതുമായിട്ടാണ് പോയത്. പോയി റവന്യൂ റിക്കവറി ഓഫീസിൻ്റെ അവിടെ ചെന്നിട്ട് അവിടെ മുകളിലോട്ട് കയറി പോകുന്ന സ്റ്റെപ്പിൻ്റെ സൈഡിൽ അമ്മ വിശ്വാസ പ്രമാണം ചൊല്ലി ഒരു ശകലം ഉപ്പിട്ടിട്ട് കയറിപ്പോയി. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ സാറുമാർ എല്ലാം നല്ല രീതിയിൽ സംസാരിച്ചു. എന്നിട്ട് അവർ ജപ്തി നടപടി ഒഴിവാക്കി കാലാവധി തന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തൊന്നിനകം അടച്ചു തീർത്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഈ മാർച്ച് മുപ്പത്തൊന്നിനകം അത് അടച്ച് തീർക്കാൻ അമ്മ സഹായിക്കുമെന്ന് എനിക്കറിയാം. പിന്നെ ഉള്ളത് എൻ്റെ വല്യമ്മച്ചി, വല്യമ്മച്ചിയുടെ അനിയത്തി അമ്മയ്ക്കാണ് ഹാർട്ടിന് പമ്പിങ് കുറവാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ ജനുവരിയിൽ, ഈ രണ്ടായിരത്തി മൂന്ന് ജനുവരിയിലാണെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു, I സിയിലൊക്കെ അഡ്മിറ്റായിരുന്നു. അപ്പോൾ ആണെങ്കിൽ ഒരു ദിവസം അമ്മ കാണാൻ ചെന്നപ്പം എന്നെ വിളിച്ചപ്പോൾ അമ്മ എന്നോട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അമ്മ പറഞ്ഞു, കൊച്ചേ നീ വരുമ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നെ ഞാൻ വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്ന് കഴിഞ്ഞ് ഫെബ്രുവരി രണ്ടാം തീയതിയൊക്കെ ആയപ്പോൾ അമ്മേനെ വീട്ടിൽ കൊണ്ടുവന്നു. പിറ്റേ ദിവസം രാവിലെ അമ്മ ചായ എടുത്ത് കുടിച്ചപ്പോൾ അമ്മയ്ക്ക് കുടിക്കാൻ പറ്റുന്നില്ല, വലത്ത് കൈ തളർന്ന പോലെ പോവുക. അപ്പോൾ ആണെങ്കിൽ അമ്മ പറഞ്ഞു, എന്തോ വേദന പോലാന്ന് പറഞ്ഞു, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് അത്ര സീരിയസ് ആയ കേസായതുകൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടേഴ്സ് ആണെങ്കിലും പറഞ്ഞു വിട്ടതാണ് ഇതുപോലെ സീരിയസ് ആണ് എന്നാ പറഞ്ഞത്. പക്ഷേ എന്നാലും അമ്മയുടെ ഒരു കാശ് രൂപം ഞാൻ ഉടമ്പടി പുതുക്കിയിട്ട് പോയപ്പോൾ ഞാൻ കാശ് രൂപം വാങ്ങിയിട്ടാണ് പോയത്. അമ്മയ്ക്കൊരു കാശ് രൂപം കൊടുത്തു. എന്നിട്ട് ഞാൻ ഉടമ്പടി തൈലം എടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മയുടെ വലത്ത് കയ്യിൽ തേച്ച് കൊടുത്തു. ഒരു രണ്ട് സെക്കൻഡിനുള്ളിൽ അമ്മ പറഞ്ഞ് എന്തോ തണുത്തിറങ്ങുന്ന പോലെ എനിക്ക് തോന്നുന്നെന്ന് പറഞ്ഞു. ആ അതിന് ശേഷം അമ്മയ്ക്ക് ഇന്ന് വരെ കൈക്ക് വേദന ഉണ്ടായിട്ടില്ല. പിന്നെ എന്നും രാവിലെ അമ്മ തേൻ കഴിക്കണമെന്നും പറഞ്ഞ് ഞാൻ കൊടുക്കുന്നുണ്ട്. അമ്മേനെ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് കുറഞ്ഞു കഴിയുമ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് കൊണ്ടുവന്ന് അമ്മയെ കാണിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്.